ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. എന്നാൽ വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം UAE തന്നെ സംസ്കരിക്കും. ദുബായിൽ നടന്ന ഇന്ത്യൻ കോൺസുലേറ്റിലെ ചർച്ചയിലാണ് തീരുമാനം. അതേസമയം വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. ഈ വിപഞ്ചികയുടെ കുടുംബത്തിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. കുഞ്ഞിന്റെ സംസ്കാരം വൈകുന്നത് ഒഴിവാക്കാനാണ് വിട്ടുവീഴ്ച ചെയ്തത്. ഇനിയും ഫ്രീസറിൽ വച്ചുകൊണ്ടിരിക്കാൻ വയ്യ. ഇതുവരെ മൃതദേഹം കാണാൻ പോലും പറ്റിയിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. നമുക്കാദ്യം അവരുടെ വാക്കുകൾ കേൾക്കാം, അതിനുശേഷം വിശദമായ വാർത്തകളിലേക്ക് എത്താം.
ബോഡി വിട്ട് തരണം, രണ്ടുപേരുടെയും ബോഡി വേണമെന്നുള്ള ആവശ്യം നമ്മൾ പറഞ്ഞു. അതായത് നമുക്ക് ഇങ്ങനെയുള്ളൊരു മരണമാണ്, നമുക്ക് നമ്മുടെ ആചാരപ്രകാരം നാട്ടിൽ കൊണ്ടുപോയിട്ട് ചെയ്തെങ്കിലേ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു. പക്ഷെ അവർ ഒട്ടും തയ്യാറായില്ല. അതായത് നിതീഷും
കസിൻ വേണി.
അവർ ഒട്ടും തയ്യാറല്ല അതിന്. അവർക്ക് ഇവിടെ തന്നെ വേണമെന്നാണ് പറയുന്നത്. അപ്പം ഇനി ഇതിനെ നമ്മൾ കൗണ്ടർ ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഇത് വൈകും. ഇന്നിപ്പോൾ ബുധനാഴ്ചയായി, നാളെ വ്യാഴാഴ്ച ഇതേപോലെ തന്നെ പോകും. നമ്മൾ തർക്കവും കാര്യങ്ങളായിട്ട് പോകും. വീണ്ടും 3 ദിവസം ഇവിടെ അവധി. അതായത് വിപഞ്ചികയുടെ ശരീരം നമുക്ക് തരും, കുട്ടിയുടെ കാര്യങ്ങൾ ഇവിടെ അവർ ചെയ്യും, നമ്മളും കൂടെ നിൽക്കുമ്പോൾ, അതായത് നമ്മളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് അവർ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് പിരിഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇല്ല,
നമ്മൾ അവർ എപ്പോഴാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ ഇതിൻ്റെ ഒപ്പം പോയി നിൽക്കും. കാര്യം നമുക്ക് നമ്മുടെ കുട്ടീനെ ഇവൻ കണ്ടിട്ടില്ല കുട്ടീനെ.
കാരണം നമുക്ക് വാശി പിടിച്ചിട്ട് കാര്യമില്ല.
ഇത് കുട്ടിയുടെ ഒറ്റ മാമനാണ്, അവൻ കണ്ടിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നത് ഇതാണ്, നല്ല രീതിയിലാണ് കാണുന്നത്. അതൊരു ഭാഗ്യമാണല്ലോ.
അവരുടെ വാക്കുകളിൽ ആ സങ്കടവും വേദനയും മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ അമ്മയ്ക്കും മകൾക്കും ഒരുമിച്ച് അവരെ സംസ്കരിക്കാൻ പോലും കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ജമാൽ നമ്മളോടൊപ്പം ദുബായിൽ നിന്ന് ചേരുകയാണ്. ജമാൽ, ഏറ്റവും സങ്കടത്തോടെയാണ് ഈ വാർത്ത കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. അമ്മയും മകളെയും അടുത്തടുത്ത് സംസ്കരിക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം, കുഞ്ഞിനെ ഷാർജയിൽ തന്നെ മറവ് ചെയ്യേണ്ടി വരുന്നു. വിപഞ്ചികയുടെ മൃതദേഹം അടുത്ത ദിവസം തന്നെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മനു സൂചിപ്പിച്ചതുപോലെ തന്നെ വിപഞ്ചികയുടെ കുടുംബം മാത്രമല്ല, കേരളത്തിലുള്ള ആളുകളും അതുപോലെ തന്നെ പ്രവാസി മലയാളികളൊക്കെ തന്നെയും കടുത്ത ദുഃഖത്തിലാണ്. കാരണം ഈ വിപഞ്ചികയുടെ മൃതദേഹം നാളെ നാട്ടിലേക്ക് കൊണ്ടുവരും. അതേസമയം വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം ഇവിടെ സംസ്കരിക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. വൈഭവിയുടെ അച്ഛൻ നിതീഷിന്റെ അല്ലെങ്കിൽ നിതീഷിന്റെ ആവശ്യപ്രകാരമാണ് ഇവിടെ മൃതദേഹം സംസ്കരിക്കുന്നത്. എന്നാൽ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജയും സഹോദരൻ വിനോദും ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തിനായി അവർ UAE എത്തുകയും ചെയ്തിരുന്നു. ഇതിന് കോൺസുലേറ്റുമായി നിരവധി ചർച്ചകൾ ഇക്കാര്യത്തിൽ നടന്നു. പക്ഷേ ഒരു വിട്ടുവീഴ്ചയ്ക്കും വിപഞ്ചികയുടെ ഭർത്താവ് അല്ലെങ്കിൽ വൈഭവിയുടെ അച്ഛൻ നിതീഷ് തയ്യാറായില്ല. ഇവിടുത്തെ നിയമം അനുസരിച്ച് കുഞ്ഞിന്റെ മൃതദേഹത്തിന് അവകാശി അല്ലെങ്കിൽ വിട്ടുകൊടുക്കേണ്ടത് അച്ഛനാണ്. ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ തന്നെ മൃതദേഹം സംസ്കരിക്കണമെന്നാണ് വൈഭവിയുടെ അച്ഛൻ നിതീഷ് ആവശ്യപ്പെട്ടത്. പക്ഷേ അങ്ങേറ്റം ദുഃഖകരമായ വാർത്ത, രണ്ടുപേർ രണ്ട് സ്ഥലത്ത് സംസ്കരിക്കുന്ന അവരുടെ.
തീർച്ചയായും എത്രമാത്രം സങ്കടകരമാണ് ജമാൽ, എത്രമാത്രം സങ്കടകരമാണ്. ഇവിടെ ഈ മരണത്തിൽ ആരോപണ വിധേയനായി നിൽക്കുന്ന ആൾ കൂടിയാണ് നിതീഷ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവ്. അയാളുടെ ഭാഗത്തു നിന്നാണ് കുഞ്ഞിനെ അമ്മയോടൊപ്പം അടക്കാൻ കഴിയില്ല എന്ന നിർബന്ധം ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത്. എത്രമാത്രം ക്രൂരമായിട്ടാണ് ഈ ഒരു സാഹചര്യത്തിലും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഈ വിപഞ്ചികയുടെ സഹോദരനും അമ്മയും ഒക്കെ സൂചിപ്പിച്ച ഒരു വാക്ക് അത് വല്ലാതെ മനസ്സിൽ തട്ടുന്നതാണ്. കാരണം കുഞ്ഞിന്റെ മൃതദേഹം വെച്ച് കളിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, അതുകൊണ്ടാണ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നത്. കുഞ്ഞും മരിച്ചുപോയി, ഇനി എന്ത് ചെയ്യാൻ കഴിയും? ആ മൃതദേഹത്തിനോടെങ്കിലും അല്ല ആ കുഞ്ഞിനോടെങ്കിലും അവരുടെ അമ്മയോടെങ്കിലും നീതി പാലിക്കണ്ടേ എന്ന തരത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. അങ്ങേറ്റം ദുഃഖത്തോടെയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ഇവരുടെ ഒരു ആഗ്രഹമായിരുന്നു, ഏതായാലും കുഞ്ഞു മരിച്ചുപോയി, അമ്മയും മരിച്ചുപോയി, പക്ഷെ ഇനി ഇവരുടെ ഭൗതിക മൃതദേഹമെങ്കിലും നാട്ടിലേക്ക് കൊണ്ടുവരിക, നാട്ടിൽ ആചാരപ്രകാരം സംസ്കാരം നടത്തുക എന്നൊക്കെ അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ആഗ്രഹമാണ്. കാരണം അത്രയെങ്കിലും ഒരു ആശ്വാസം ലഭിക്കും എന്ന ഒരു ആലോചനയിലായിരുന്നു ഇവരുടെ ബന്ധുക്കൾ. കാരണം ഉറ്റവർ നഷ്ടപ്പെട്ടു പോയി, പക്ഷെ അവരുടെ മൃതദേഹമെങ്കിലും തങ്ങളുടെ നാട്ടിലേക്ക് എത്തിച്ച് സംസ്കരിക്കുക എന്ന വലിയൊരു ആഗ്രഹം ഇപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലും സാധിക്കാത്ത തരത്തിലാണ് ഇയാളുടെ ഭർത്താവ്, വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇന്ത്യൻ കോൺസുലേറ്റ് ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തി. പക്ഷെ അതിനൊന്നും വഴങ്ങാൻ നിതീഷ് തയ്യാറായില്ല. ഇവിടുത്തെ നിയമം അനുസരിച്ച് അച്ഛന് മാത്രമേ മൃതദേഹം വിട്ടു നൽകാനാവൂ, അല്ലെങ്കിൽ അച്ഛനാണ് മൃതദേഹം ഇവിടെ സംസ്കരിക്കണമോ നാട്ടിലേക്ക് കൊണ്ടുപോകണോ എന്ന തീരുമാനമെടുക്കുന്നത്. പക്ഷേ ഈ നിതീഷ് ഇപ്പോൾ ആരോപണത്തിന് നിഴലിൽ നിൽക്കുന്ന ആളാണ്. നിതീഷിന്റെ കേസുണ്ട്. നിതീഷിന്റെ അച്ഛനും സഹോദരിക്കുമെതിരെ നാട്ടിൽ പോലീസിൽ പരാതി ലഭിക്കുന്നുണ്ട്. ഇവിടെ ഷാർജയിൽ നിയമ നടപടികൾക്ക് സാധ്യത കുറവാണ്. പക്ഷേ നാട്ടിലേക്ക് ശക്തമായി മുന്നോട്ട് പോകാനാകും. ഈ സാഹചര്യത്തിലൊക്കെ തന്നെയാണ് നിതീഷ് നാട്ടിലേക്ക് ഈ കുഞ്ഞിന്റെ മൃതദേഹം പോലും അയക്കാൻ തയ്യാറല്ല എന്ന ദുഃഖകരമായ വസ്തുതയുണ്ട്. ഏതായാലും ഈ കുഞ്ഞിന്റെ മൃതദേഹം നാളെ ഇവിടെ സംസ്കരിക്കും. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. വിപഞ്ചികയുടെ മൃതദേഹം നാളെ നാട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ നാട്ടിലേക്ക് അമ്മയുടെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ 1.5 വയസ്സുള്ള കുഞ്ഞിന്റെ മൃതദേഹം ഇവിടെ ഈ UAE ഈ മരുഭൂമിയിൽ സംസ്കാരം നടക്കേണ്ട, അല്ലെങ്കിൽ അവരെ സംസ്കരിക്കേണ്ട ഒരു അവസ്ഥയിലാണ്.
ആ ചടങ്ങുകൾ നാളെ തന്നെ നടക്കുമോ?
തീർച്ചയായും കുഞ്ഞിന്റെ സംസ്കാരം നാളെ തന്നെ നടക്കും. യഥാർത്ഥത്തിൽ ഇന്നലെ വൈകിട്ട് 4 മണിക്കാണ് സംസ്കാരം നടക്കേണ്ടിയിരുന്നത്. കാരണം അതിനായി കുഞ്ഞിന്റെ മൃതദേഹം ആശുപത്രിയിൽ നിന്ന് വിട്ടു നൽകുകയും ചെയ്തു. പക്ഷെ ആ സമയത്താണ് ഇന്ത്യൻ കോൺസുലേറ്റിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായത്. നിതീഷിനെ ഇന്ത്യൻ കോൺസുലേറ്റിലേക്ക് വിളിപ്പിക്കുകയും അനുരഞ്ജന ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ട് തന്നെ തൽക്കാലം മൃതദേഹം സംസ്കരിക്കുന്നത് നിർത്തിവെക്കണം എന്ന് കോൺസുലേറ്റ് ആവശ്യപ്പെട്ടു. എങ്കിൽ പോലും ഈ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാൻ നിതീഷ് ഇതുവരെയും ഇന്നത്തെ ചർച്ചയിലും വഴങ്ങിയില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ന് നാളെ ഇവിടെ ഈ കുഞ്ഞിന്റെ സംസ്കാരം നടക്കുന്നത്.
ഈ മൃതദേഹം നാട്ടിലേക്ക് അയക്കത്തില്ല എന്നവർ പറയുന്നത് എന്ത് വാദമാണ് അതിനുവേണ്ടി അവർ കോൺസുലേറ്റിൽ ഉന്നയിച്ചത്? അല്ലെങ്കിൽ ഈ ചർച്ചയിൽ ഉടനീളം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്തുകൊണ്ട് അയക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ്?
മനു, അക്കാര്യത്തിൽ കൃത്യമായ ഒരു വാദവും നിതീഷ് ഉന്നയിക്കുന്നില്ല. ഒരു തരത്തിലുള്ള പിടിവാശി അല്ലെങ്കിൽ വല്ലാത്തൊരു ധാർഷ്ട്യം മാത്രമാണ് അക്കാര്യത്തിൽ ഉള്ളത് എന്നാണ് മനസ്സിലാകുന്നത്. എന്തുകൊണ്ടാണ് നാട്ടിലേക്ക് മൃതദേഹം അയക്കാൻ താല്പര്യപ്പെടാത്തത് എന്ന് കൃത്യമായി പറയുന്നില്ല. പക്ഷെ മറ്റൊരു കാര്യം, നിതീഷിന് ഇപ്പോൾ തന്നെ നിലവിൽ ട്രാവൽ ബാനുണ്ട്. കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാൻ നിലവിലെ സാഹചര്യത്തിൽ നിതീഷിന് കഴിയില്ല. കാരണം മുൻപുണ്ടായിരുന്ന ചില കേസുകളുടെ അടിസ്ഥാനത്തിൽ നേരത്തെ ഇപ്പോൾ തന്നെ ട്രാവൽ ബാനുള്ള ഒരു അവസ്ഥയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയാകണം ഒരുപക്ഷെ നാട്ടിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം അയക്കാത്തത്. പക്ഷെ എന്ത് തന്നെയായാലും അമ്മയെയും കുട്ടിയെയും ഒരുമിച്ച് സംസ്കരിക്കുക എന്ന ഒരു ഈ അവരുടെ കുടുംബത്തിന്
അതൊരു മാനുഷികമായ മര്യാദയാണ് ജമാൽ, അതൊരു മാനുഷികമായ മര്യാദയാണല്ലോ, അതാണ് ലംഘിക്കപ്പെട്ടു പോകുന്നത്.
മാനസികമായ
ഒറ്റ കാര്യം കൂടി, വിപഞ്ചികയുടെ മൃതദേഹം എപ്പോഴേക്ക് നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്?
വിപഞ്ചികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ട്. നാളെ വൈകിട്ട് തന്നെ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. നേരത്തെ മനു സൂചിപ്പിച്ച ഈ മാനസിക പരിഗണന ഒരു പക്ഷേ നേരത്തെ തന്നെ ഉണ്ടായില്ല എന്നതിന്റെ ഒരു ബാക്കിപത്രമാണ് ഈ അമ്മയുടെയും കുഞ്ഞിന്റെയും മരണം. നിരവധി കഴിഞ്ഞ കുറച്ചു കാലമായി ഭർത്താവിന്റെ ഭർത്തൃപീഡനം അനുഭവിച്ചിരുന്നു എന്നാണ് ഈ വിപഞ്ചിക തന്നെ പല സമയത്തും ഇവരുടെ ബന്ധുക്കളോടൊക്കെ ചെറിയ രീതിയിൽ സൂചിപ്പിച്ചിരുന്നത്. ഒപ്പം തന്നെ ഫേസ്ബുക്കിൽ ഇത്തരത്തിലൊരു കുറിപ്പിടുകയും വിപഞ്ചിക ചെയ്തിരുന്നു. പക്ഷേ ഏതായാലും ഈ അമ്മ മരിച്ചു, കുഞ്ഞു മരിച്ചു, ഇനി ഇവരുടെ മൃതദേഹമെങ്കിലും നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിലൊരു ആശ്വാസമെങ്കിലും ഇവരുടെ ബന്ധുക്കൾക്ക് ലഭിക്കുമായിരുന്നു എന്നാണ് അമ്മയും അവരുടെ സഹോദരനും അടുത്ത ബന്ധുക്കളും ഒക്കെ പറഞ്ഞത്. പക്ഷെ അതിന് പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ്, അല്ലെ അത്തരത്തിലുള്ളൊരു നടപടിയാണ് ഈ വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷ് കൈക്കൊണ്ടതിൽ പൊതുവിലൊരു അമർഷമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ കഴിയും, ഇവരുടെ ഈ ദുഃഖത്തിൽ പങ്കുചേരുക എന്നത് മാത്രമാണ് പ്രവാസി മലയാളികൾക്കും കേരളത്തിലെ മലയാളികൾക്കും ഇവരുടെ ബന്ധുക്കൾക്കുമൊക്കെ ഇപ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ഒപ്പം തന്നെ നിയമ നടപടികൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുക എന്നത്.
ശരി ശരി ജമാലുദ്ദീൻ.